നമസ്കാരം, ഞാൻ പ്രമോദാണേ. സാധാരണ ഞായറാഴ്ച ദിവസം ഇവിടെ എല്ലാവർക്കും ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളൊരു പരിപാടിയാണ് മീൻപിടുത്തം. ഞങ്ങൾ പിള്ളേരുമായിട്ട് പാർക്കിലൊക്കെ പോയതാണ്. അത് കഴിഞ്ഞ് ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഇരുന്നപ്പോഴാണ് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരാൾ ലേക്കിൻ്റെ സൈഡിൽ ഇരുന്ന് മീൻ പിടിക്കുന്നു. ആളൊരു ചെറുപ്പക്കാരനാണ്. നമ്മുടെ കൂടെ വന്ന പിള്ളേരെല്ലാം കൂടി അയാളുടെയൊക്കെ ചെന്ന് മീൻ പിടിക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ച്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഓരോരുത്തർ പോലെ അവരെല്ലാം ഞാൻ ഇത് മീൻ പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പിള്ളേരിൽ നിന്ന് ചോദിച്ചു എങ്ങനെയാണ് അവിടെ മീൻ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞ്, ലൈസൻസ് വേണം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, ഒരു നിശ്ചിത അളവിൽ കൂടുതൽ മീനിനെ പിടിക്കാൻ പറ്റത്തില്ല, രണ്ടോ മൂന്നോ മീനെ മാത്രമേ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, ബാക്കിയുള്ളത് തിരിച്ച് ഈ വെള്ളത്തിലേക്ക് തന്നെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. കൂടെ വന്ന കുട്ടിപ്പട്ടാളം വളരെ സന്തോഷവാന്മാരായിരുന്നു. കാരണം നമ്മൾ വേറെ രാജ്യത്ത് അത് വേറൊരാൾ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരുമ്പം അത് കേട്ട് നിൽക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു. അയാൾ ഒരു കൊച്ചു കുട്ടികളുടെ മനസ്സുള്ള ആളാണെന്ന് മനസ്സിലായി. കാരണം ഇത്രയും പിള്ളേർ ചെന്നപ്പോഴും ഒരു മടിയും കൂടാതെ അതെങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള മനസ്സ്, അത് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല അത് അവർക്ക് എക്സ്പീരിയൻസ് ആക്കി കൊടുക്കുകയാണ് പുള്ളി ചെയ്യുന്നത്. കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. ഇത് ഈ കൂടയ്ക്കകത്തൊക്കെ ഇരിക്കുന്നത് ഈ ഇതിന് കൊടുക്കുന്ന മീൻ തീറ്റയൊക്കെയാണ്. ഇത് കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അവർക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ സന്തോഷമാണ്. കാര്യം നമുക്കൊന്നും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് നമ്മുടെ മക്കൾക്ക് അതും വേറെ രാജ്യത്ത് വേറെ ആളിൽ നിന്ന് കിട്ടുന്ന കാണുമ്പം അത് നമ്മുടെ കൺമുന്നിൽ കാണുമ്പം നമുക്കുണ്ടാകുന്ന സന്തോഷം, അതിൽ നമ്മുടെ പിള്ളേർ അതിൽ എക്സ്പീരിയൻസ് ചെയ്ത് കാണുമ്പം അതിനേക്കാളുള്ള സന്തോഷമാണ്. ഏകദേശം ഒരു സന്ധ്യ സമയമാണ്, ഒരു എട്ട് മണി ഒമ്പത് മണി സമയമാണിപ്പം. സൂര്യാസ്തമയമായിട്ടില്ല, പത്തേകാലിനാണ് സൂര്യാസ്തമയം. ഇവിടെ മീൻ പിടിക്കുന്ന ഇടയിൽ കൂടി കുറേ താറാവൊക്കെ വരുന്നുണ്ട്. അവർ ഇതിനിടയ്ക്ക് തീറ്റയൊക്കെ തിന്നാൻ വേണ്ടി വരുന്നതാണ്. ആൾക്കാർ കൂടുമ്പം താറാവും കൂട്ടം അടുത്ത് വരും. അങ്ങനെ മീനുകളെ ഓരോന്നിനും ഓരോന്ന് പിടിക്കുകയാണ്. ഓരോരുത്തരോരുത്തർക്ക് അവർ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. കണ്ടോ, മീനൊക്കെ കൈ കൊടുക്കുകയാണ്. കയ്യിൽ നിന്ന് വഴുതിപ്പോയ മീൻ തിരിച്ച് കിട്ടി. ഞങ്ങളും കൂടെ നിന്ന് ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും മാറി മാറി അവർ മീൻ പിടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. രാത്രിയാകുമ്പോഴേക്കും തണുപ്പ് തുടങ്ങും. എങ്കിലും ആ തണുപ്പൊക്കെ സഹിച്ച് അതിൻ്റെ സൈഡിൽ നിന്ന് മീൻ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. നമ്മളൊക്കെ ആണെങ്കിൽ നിൽക്കത്തില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്കത് വളരെ എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കും അവർക്കതൊരു വിഷയമേ അല്ല ഇത്രയും തണുപ്പത്ത് നിന്ന് ഈ മീനെ പിടിക്കാന്ന് പറഞ്ഞത്. അങ്ങനെ ഏകദേശം ഒമ്പത് മണിയായപ്പം മീൻപിടുത്തമൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് സ്ഥലം വിട്ടു.